മക്കള് ടി വിക്കകത്ത് ടീച്ചറിന്റെ വീഡിയോ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല കുഞ്ഞു കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു.
കുഞ്ഞും കണ്ടായിരുന്നോ?
ഞാൻ അമ്മേന്റെ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അമ്മയുടെ ഫോണിൽ കണ്ടിട്ടുണ്ടോ? നല്ലതായിരുന്നോ? ടീച്ചർ അതിനകത്ത് എന്ത് ചെയ്യായിരുന്നു മക്കളെ?
ടീച്ചർ കയ്യാന്നെ.
ആ, കരയുമായിരുന്നാ? ആ, ടീച്ചർ സാരി ഉടുത്തോണ്ടായിരുന്നോ പോയത്?
അല്ല.
അല്ല, പിന്നെ എന്തിട്ടോണ്ടാ പോയത്?
പാവാടയും
പാവാടയും ഷർട്ടും അല്ലേ? ടീച്ചറിന്റെ കൈ പിന്നെ തോളെ വല്ലതും ഉണ്ടായിരുന്നോ?
ബാഗ്.
എന്തുണ്ടായിരുന്നേ?
ബാഗ്.
ആ, ബാഗ് ഉണ്ടായിരുന്നല്ലേ? ഹായ്, എൻ്റെ പേര് ഗീത. ഞാൻ കഞ്ഞിക്കുഴി അഡീഷണൽ പ്രോജക്റ്റിൽ ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ അറുപതാം നമ്പർ അംഗൻവാടിയിലെ വർക്കറാണ്. ഇരുപത് വർഷത്തോ ഇരുപത് വർഷത്തോളമായിട്ട് അംഗൻവാടി വർക്കറായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ ഭർത്താവ്, രണ്ട് മക്കളുണ്ട്. കഴിഞ്ഞ ഒന്നാം തീയതി സര കുടുംബശ്രീ മിഷൻ്റെ പ്രത്യേക പരിപാടിയായ ഞങ്ങളും സ്കൂളിലേക്ക് എന്നുള്ള പരിപാടിയിൽ ഒരു സ്കൂളിലേക്ക് വരുന്ന, ആദ്യമായിട്ട് സ്കൂളിലേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥിയായിട്ട് അഭിനയിച്ചു. അതിൽ നമ്മൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇത്രയും ഇങ്ങനെ വൈറലാകുമെന്നുള്ള പ്രതീക്ഷയിലല്ല ചെയ്തത്. വെറുതെ ഒരു രസത്തിന് നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ നമ്മളുടെ പരിപാടി ഏറ്റവും വൻ വിജയമാക്കി തീർക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അങ്ങനെ ചെയ്തത്. ആ, ഒരുപാട് സന്തോഷമായി. നമ്മൾ ആ പരിപാടി കാ അങ്ങനെ അഭിനയിച്ചപ്പോൾ ഒന്നും തോന്നിയില്ല. പക്ഷേ ഇത് എല്ലാവരും ഇങ്ങനെ കണ്ട് ആസ്വദിക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നല്ല സന്തോഷം തോന്നി. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അവസരം വന്നാൽ നമ്മൾ നമ്മൾ ഏതെങ്കിലും രീതിയിലൊക്കെ ഓരോ കലാപരിപാടി അവതരിപ്പിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്.
ടീച്ചറുടെ ഈ അഭിനയം കണ്ട് കുട്ടികളെല്ലാവരും പറഞ്ഞായിരുന്നു അല്ലെ? കുട്ടികളെ മാതാപിതാക്കളും
കുട്ടികൾ കുട്ടികൾ പറഞ്ഞ്, ടീച്ചർ, ഒരു കൊച്ചു ചോദിച്ചത് ടീച്ചറിൻ്റെ മകളാണോ എന്ന് ചോദിച്ച്. ഒരാൾ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞ് ഇത് ടീച്ചറാണ്, ഇത് ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് ടീച്ചർ, ഇത് ഞങ്ങളുടെ ടി വിക്കകത്തും ടീച്ചറിനെ കണ്ട് എന്നൊക്കെ പറഞ്ഞ്. ചിലർക്ക് നമുക്ക് മനസ്സിലാ തിരിച്ചറിയാൻ കഴിഞ്ഞ്, ചില കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞില്ല മകളാണെന്ന രൂപത്തിൽ അങ്ങനെ. പിന്നെ അവർ സൂക്ഷിച്ച് നോക്കിയിട്ട് ആ ഇത് ടീച്ചറാണ്, ഗീത ടീച്ചറാണെന്നും പറഞ്ഞ് അവർ പറഞ്ഞു.
കുട്ടികൾ അങ്ങനെ പറഞ്ഞപ്പോൾ എത്രത്തോളം സന്തോഷം തോന്നി?
കുട്ടികളങ്ങനെ പറയുമ്പം കുട്ടികൾ നമ്മൾ ഇങ്ങനെ വേഷം കെട്ടിയിട്ട് നമുക്ക് തിരിച്ചറിയാൻ കുഞ്ഞുങ്ങൾക്ക് സാധിച്ചല്ലോ എന്ന് ഓർത്തപ്പോൾ നമുക്ക് സന്തോഷം തോന്നി. അപ്പോൾ ടീച്ചർ എന്തിനാണ് ടീച്ചർ കരഞ്ഞ് സ്കൂളിൽ പോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, മക്കൾ ഇവിടെ വരുമ്പോൾ കരഞ്ഞോണ്ടല്ലായിരുന്നോ വന്നത്, അത് കണ്ടപ്പോൾ ടീച്ചർ അങ്ങനെ കരഞ്ഞ് അഭിനയിച്ചതാണെന്ന് പറഞ്ഞു. I C D എസിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിന് എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഒരു പ്രത്യേക കഴിവുണ്ടാവും. കുഞ്ഞുങ്ങളുമായിട്ട് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ ഏത് തരത്തിൽ പാടാനും പാട്ട് പാടാൻ അറിയാത്ത വ്യക്തിയാണെങ്കിൽ പോലും ഈ ഫീൽഡിലേക്ക് വരുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കായിട്ട് ആ പാട്ട് പാടുകയും കുഞ്ഞുങ്ങളുടെ അടുത്ത് ഡാൻസ് കളിക്കുക, അങ്ങനെ പല പല വേഷങ്ങൾ നമ്മൾ ആ മക്കളുടെ മുമ്പിൽ കെട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു കലാകാരിയായിട്ട് മാറും. പിന്നെ ഞാൻ പഠിക്കുമ്പോൾ തന്നെ പഠി കലാലയ കോളേജിൽ എം എ എക്കണോമിക്സ് കഴിഞ്ഞതാണ്. അപ്പോൾ സ്കൂൾ കോളേജ് തലത്തിൽ ഞാൻ പല പരിപാടികൾക്കൊക്കെ അന്നൊക്കെ പങ്കെടുക്കുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വിവാഹ ജീവിതത്തിന് ശേഷം ഇല്ല. പിന്നെ അംഗൻവാടിയിൽ ജോലിക്ക് കയറിയതിന് ശേഷം I C D എസിൻ്റെ വിവിധ പരിപാടികളിൽ പല പരിപാടികളിലും പങ്കെടുക്കാറുണ്ട്. ആദ്യം ആദ്യം ഈ ഞങ്ങളും കൃഷിയിലേക്കെന്നുള്ള കൃഷി പരിപാടിയിൽ ഒരു കാക്കാത്തിയുടെ വേഷത്തിൽ ആ കാക്കാത്തിയുടെ കാക്കാത്തിയും കൃഷിയിലേക്ക് വരുന്നതായിട്ടൊരു ഫീൽഡ് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എ ഡി എസിൻ്റെ വാർഷികത്തിന് ഒരു എ ഡി എസിൻ്റെ വാർഷികത്തിന് ഒരു മദ്യപാനിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മദ്യപാനി. അപ്പോൾ എല്ലാ ദിവസവും ഭാര്യ ശനിയാ ഞായറാഴ്ച ദിവസങ്ങളിൽ അങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ കുടുംബശ്രീക്ക് പോകും. പിന്നെ ശനിയാഴ്ച ദിവസവും വീണ്ടും അവൾ പോയപ്പോഴത്തേക്കിന് ഞാനൊരു മദ്യപാനിയായിട്ട് വന്ന് ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ പോയാൽ പറ്റിയേല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു കോമഡി പോലെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്.